ബൈബിൾ പാരായണ പഠന പരമ്പരയുടെ ഏഴാം ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വായിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഉൽപ്പത്തി പുസ്തകം പതിനാലും പതിനഞ്ചും അധ്യായങ്ങളാണ്. പതിനാലാം അധ്യായത്തിൽ ലോത്തിനെ അബ്രാഹം രക്ഷിക്കുന്ന ഒരു സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രാഹത്തിൻ്റെ പിതാവായിട്ടുള്ള തേരഹിന് മൂന്ന് മക്കളാണ്, അബ്രാഹവും നാഹോറും ഒപ്പം തന്നെ ഹാരാനും. അതിൽ ഹാരാൻ്റെ മകനാണ് ലോത്ത് എന്ന് പറഞ്ഞാൽ അബ്രാഹത്തിൻ്റെ സഹോദര പുത്രനാണ് ലോത്ത്. അപ്പോൾ ലോത്തിൻ്റെ കന്നുകാലികളായിട്ടുള്ള അല്ലെങ്കിൽ കന്നുകാലികൾ നോക്കുന്ന ആൾക്കാരുമായിട്ടും അബ്രാഹത്തിൻ്റെ കന്നുകാലികൾ നോക്കുന്ന ആൾക്കാരായിട്ട് വഴക്കുണ്ടാകുന്ന മൂലം അബ്രാഹവും ലോത്തും മാറി താമസിക്കുന്നതൊക്കെ കഴിഞ്ഞ അധ്യായങ്ങൾ നമ്മൾ വായിച്ചതാണ്. ലോത്ത് നല്ല ഫലപുഷ്ടമായ ജോർദാൻ സമതലം തിരഞ്ഞെടുക്കുകയും പിന്നീട് സോദോം ഗൊമോറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി താമസിക്കുകയൊക്കെ ചെയ്യുന്നു. ഇന്നത്തെ പതിനാലാം അധ്യായത്തിൽ കാണുന്നത് ഈ സോദോം ഗൊമോറ ഉൾപ്പെടുന്ന ആ പ്രദേശത്തിലെ നാട്ടുരാജാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുകയാണ്. നാട്ടുരാജാക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ കാണുന്ന പോലുള്ള വലിയൊരു രാജാക്കന്മാരുടെ സെറ്റപ്പായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അത് ഗോത്ര തലവന്മാർ എന്നുള്ള അർത്ഥത്തിലേക്കാണ്. അപ്പോൾ ഈ ഗോത്ര തലവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലഹിക്കുകയും സോദോം ഉൾപ്പെടുന്ന ആ പ്രദേശത്തിലെ രാജാവ് അല്ലെങ്കിൽ ഗോത്ര തലവൻ തോൽപ്പിക്കപ്പെടുകയും ലോത്തടക്കമുള്ള ആ ദേശത്ത് താമസിക്കുന്ന ആൾക്കാരെ ശത്രു രാജാക്കന്മാർ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഭാഗമാണ് ആയത്തിൽ. ഈ വിവരം അറിഞ്ഞ് സേവകന്മാർ അബ്രാഹത്തിനെ അറിയിക്കുകയും അബ്രാഹമാകട്ടെ തൻ്റെ സേവകരോട് ചേർന്ന് കൊണ്ടുപോയി ഈ ലോത്തിനെ വീണ്ടെടുക്കുന്നു, യുദ്ധം ജയിച്ചു വരുന്നു. അപ്പോൾ ആ ഭാഗമാണ് ആദ്യം ലോത്തിൻ്റെ തട്ടിക്കൊണ്ടു പോകലും ഒപ്പം തന്നെ അബ്രാഹം ലോത്തിനെ വീണ്ടെടുക്കലും. അബ്രാഹം തിരിച്ചു വരുമ്പോൾ ഈ സോദോം ഗോമോറയിലെ രാജാവ് പറയുന്ന കാര്യം ഇതാണ്: എൻ്റെ രാജ്യത്തുള്ള എല്ലാ വസ്തുക്കളും സമ്പത്തും നീ എടുത്തോളൂ, എൻ്റെ ജനങ്ങളെ മാത്രം നീ എനിക്ക് വിട്ടു തന്നാൽ മതിയെന്ന് ഈ സോദോമിലെ രാജാവ് അബ്രാഹത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ യുദ്ധം ജയിച്ച് തിരിച്ചു വരുന്ന അബ്രാഹത്തെ മെൽക്കിസദേക്ക് എന്ന് പറയുന്ന സലേമിലെ പുരോഹിതൻ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വായനാ ഭാഗം. ഈ മെൽക്കിസദേക്കിനെ കുറിച്ച് പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് ഹെബ്രായ ലേഖനകർത്താവൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം ഇതാണ്. അതായത് പഴയ നിയമത്തിൽ അബ്രാഹത്തെക്കുറിച്ച് അബ്രാഹത്തെ സ്വീകരിക്കാനായിട്ട് സലേമിലെ പുരോഹിതനും സലേമിലെ രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊടുത്തുകൊണ്ട് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഈ മെൽക്കിസദേക്കിനെ പലപ്പോഴും ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടുത്തി പുതിയ നിയമത്തിൽ പറയാറുണ്ട്. അതിന് കാരണം ഇതാണ്: ഈ അബ്രാഹത്തെ അപ്പവും വീഞ്ഞും കാഴ്ചവെപ്പിച്ചുകൊണ്ടാണ് മെൽക്കിസദേക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ അപ്പവും വീഞ്ഞും ക്രിസ്തു തൻ്റെ ശരീരരക്തങ്ങൾ അപ്പവും വീഞ്ഞുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. അതുമാത്രമല്ല മെൽക്കിസദേക്കിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം സലേമിലെ രാജാവായിരുന്നെന്ന് പറയുന്നത്. സലേം എന്ന് പറയുന്ന വാക്ക് യെറുസലേം എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. അതിൻ്റെ അർത്ഥം തന്നെ സലേം, ശാലോം, സമാധാനം എന്നാണ്. അപ്പോൾ the king of Salem എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ കിങ് ഓഫ് യെറുസലേം അല്ലെങ്കിൽ കിങ് ഓഫ് സമാധാനം, പീസ്, സമാധാനത്തിൻ്റെ രാജാവാണ് മെൽക്കിസദേക്ക് എന്നുള്ളതാണ് അർത്ഥം. കൂടുതൽ പറയുന്നത് അദ്ദേഹം അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനാണെന്ന് പറയുന്നു. ഈ മെൽക്കിസദേക്കിൻ്റെ പ്രത്യേകത അദ്ദേഹം ഒരേ സമയം രാജാവുമാണ്, ഒരേ സമയം പുരോഹിതനുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യമായിട്ട് കൂടിക്കലർത്തിക്കൊണ്ട് ഹെബ്രായ ലേഖനകർത്താവ് പറയാറ്. അത് മാത്രമല്ല ഈ മെൽക്കിസദേക്ക് അബ്രാഹത്തെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് പറയുന്നത് ഇങ്ങനെ, ചെറിയവൻ വലിയവനാൽ അനുഗ്രഹിക്കപ്പെടുന്നു. അപ്പോൾ അബ്രാഹത്തെ മെൽക്കിസദേക്ക് അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അബ്രാഹത്തേക്കാൾ വലിയവനാണ് മെൽക്കിസദേക്ക്. അപ്പം ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ്, ഏത് അബ്രാഹത്തിൻ്റെക്കാൾ വലിയവനാണ് എന്നുള്ള കാര്യങ്ങൾ കൊണ്ടും, അദ്ദേഹം ശലേമിലെ രാജാവ്, അതായത് യെരുശലേം സമാധാനത്തിൻ്റെ രാജാവ് എന്നുള്ളത് കൊണ്ടും, അദ്ദേഹം അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ എന്നുള്ളത് കൊണ്ടും, കൂടാതെ അപ്പവും വീഞ്ഞും കാഴ്ച അർപ്പിച്ചു എന്നുള്ളതുകൊണ്ടൊക്കെ തന്നെ ഈ മെൽക്കിസദേക്ക് എന്ന് പറയുന്ന ഈ പതിനാലാം അധ്യായത്തിലെ പഴയ നിയമത്തിൻ്റെ ക്യാരക്ടർ പലപ്പോഴും ക്രിസ്തുവുമായിട്ട് ബന്ധിപ്പിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ ഭാഗം വായിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പതിനഞ്ചാം അധ്യായത്തിൽ വീണ്ടും അബ്രാഹം ദൈവവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിയെക്കുറിച്ചാണ്. നമുക്കറിയാം, അബ്രാഹത്തിന് ദൈവം വാഗ്ദാനം ചെയ്തു. അബ്രാഹം പറയുന്നത് എങ്ങനെയാണ്? ഈ ദൈവം എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അബ്രാഹം പറയുന്ന കാര്യം, എനിക്ക് സന്താനങ്ങളില്ല, എൻ്റെ പിന്തുടർച്ച അവകാശി എലിയാസർ എന്ന് പറഞ്ഞ എൻ്റെ ഭൃത്യനായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ അബ്രാഹം ഇങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് വിലപിക്കുമ്പോൾ ദൈവം അവനെ ആശ്വസിപ്പിക്കുന്നുണ്ടല്ല, നിൻ്റെ ഒരു മകൻ തന്നെ നിനക്ക് പിന്തുടർച്ച അവകാശിയായിട്ട് ഞാൻ തരും, നീ ഒരു അനുഗ്രഹമായിരിക്കും, ഞാൻ നിനക്കൊരു ദേശം തരും. അപ്പം മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത് അബ്രാഹത്തിൻ്റെ അടുത്ത് വാഗ്ദാനമായിട്ട്. അബ്രാഹത്തിന് ഒരു പുത്രൻ ജനിക്കുമെന്നും ഒരു ദേശം കിട്ടുമെന്നും അബ്രാഹം തന്നെ ഒരു അനുഗ്രഹമായിട്ട് മാറും എന്നുള്ളത്. അപ്പം ആ ഉടമ്പടിയാണ് പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഉടമ്പടിയുടെ ഉറപ്പിന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ ദൈവം അബ്രാഹത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഒരു ഒരു ബലിപീഠം നിർമ്മിക്കാനായിട്ടും കാഴ്ച വസ്തു വയ്ക്കാനായിട്ടും. അങ്ങനെ അബ്രാഹം ഒരു ബലിപീഠത്തിൽ കാഴ്ച വയ്ക്കാനായിട്ട് ബലിവസ്തുക്കളായിട്ട് ഈ മൂന്ന് വയസ്സുള്ള പശുക്കിടാവിനെയും മുട്ടനാടിനെയും പെണ്ണാടിനെയും ചെങ്ങാലികളൊക്കെ അബ്രാഹം ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. പിന്നീട് അബ്രാഹം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുകയും ദൈവമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അബ്രാഹം ഉറക്കത്തിലേക്ക് കടക്കുകയും അല്ലെങ്കിൽ ഈവനിങ് സന്ധ്യ ആകുമ്പോൾ ദൈവത്തിൻ്റെ ഈ അഗ്നി വന്ന് ഈ കംപ്ലീറ്റ് സാധനങ്ങളെ ദഹിപ്പിച്ച് കളയുന്ന രീതിയിൽ അതിൻ്റെ മധ്യത്തിലൂടെ നടന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഈ അബ്രാഹവും ദൈവവുമായിട്ട് ചെയ്ത ഉടമ്പടിയുടെ തെളിവായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനാലും പതിനഞ്ചും അധ്യായത്തിൽ പ്രധാനമായിട്ട് നമ്മൾ വായിക്കുക. ഇനി വീണ്ടും അതിന് പാരലായിട്ട് ജോബിൻ്റെ പുസ്തകത്തിൽ മൂന്നും നാലും അധ്യായമാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ മൂന്നും നാലും അധ്യായത്തിൽ നമുക്കറിയാം, ജോബ് ഒന്നും രണ്ടും അധ്യായങ്ങളിൽ ദൈവത്താൽ അനുവദിക്കപ്പെട്ട സാത്താൻ ജോബിനെ പരീക്ഷിക്കുകയും ജോബിന് ഈ കുഷ്ഠം പിടിപെടുകയും ചെയ്യുകയാണ്. അപ്പോൾ മൂന്നാമത്തെ അധ്യായത്തിൽ കുഷ്ഠം പിടിപെട്ട ജോബ് ഇങ്ങനെ പരിതപിക്കുകയാണ്. തന്നെ തന്നെ വിധിയെ പഴിച്ചുകൊണ്ട് അവനിങ്ങനെ സങ്കടപ്പെട്ട് കരയാണ്. ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞ ആ ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ, എന്തുകൊണ്ട് എൻ്റെ അമ്മ എന്നെ അപ്പോൾ തന്നെ കൊന്നു കളഞ്ഞില്ല, അല്ലെങ്കിൽ മടിത്തട്ടി കിടത്തുന്ന എന്തിനാണ് കിടത്തി ഉറക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ജോബ് ഇങ്ങനെ തൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് വിലപിക്കുന്ന ഒരവസ്ഥയാണ്. അത് നമുക്കിതിൽ ഈ ജോബിൻ്റെ പുസ്തകം പ്രത്യേകത തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് നീതിമാൻ സഹിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ്. അപ്പോൾ ആ ജോബ് നീതിമാനാണെന്ന് അവൻ തന്നെ കരുതുകയും പിന്നെ എന്തിനു ഞാനിങ്ങനെ സഹിക്കേണ്ടി വരുന്നു എന്ന് അവൻ തന്നെ ഇങ്ങനെ എണ്ണ എണ്ണിപ്പറഞ്ഞ് എണ്ണി പറഞ്ഞ് പരാതികൾ പറയുന്ന ഭാഗമാണ് മൂന്നാം അധ്യായത്തിൽ. നാലാം അധ്യായത്തിലാകുമ്പോഴേക്കും ഈ ജോബിൻ്റെ കൂട്ടുകാർ ജോബിനെ ആശ്വസിപ്പിക്കാൻ വരുന്ന ഭാഗമാണ്. പ്രധാനമായിട്ട് നാല് കൂട്ടുകാരാണ്, അതിൽ മൂന്ന് കൂട്ടുകാരാണ് ആദ്യം വരുന്നത്. അത് ഓർക്കാൻ എളുപ്പത്തിന് എ ബി സി എന്ന് ഓർത്താൽ മതി. എലിയാസർ, ബിൽദാദ്, സോഫ, ഇങ്ങനെ മൂന്ന് പേരാണ് ആദ്യത്തെ മൂന്ന് കൂട്ടുകാർ ജോബിനെ ആശ്വസിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ ഈ എലിഫാസ് പറയുന്ന തുടക്കത്തിൽ ഇങ്ങനെയാണ്, എലിഫാസ് ജോബിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്, അതായത് നിഷ്കളങ്കന് എന്തെങ്കിലും കാരണത്താൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ, അതുകൊണ്ട് നിനക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ നിഷ്കളങ്കനായിരിക്കില്ല, നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മൂന്ന് കൂട്ടുകാരും പിന്നീട് അങ്ങോട്ടുള്ള പത്ത് ഇരുപത്തഞ്ചോളം ഇരുപത്തെട്ടോളം അധ്യായങ്ങൾ ഈ കൂട്ടുകാർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ്, ജോബും കൂട്ടുകാരും തമ്മിലുള്ളത്. അതിനൊക്കെ മെയിൻ ത്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ഈ ജോബിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. കാരണം ജോബ് ചെയ്ത തെറ്റുകളുടെ ഫലമാണ് ജോബ് അനുഭവിക്കുന്ന ദുരിതം എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ തുടക്കമാണ് ഈ എലിഫാസ് പറയുന്ന കുറ്റപ്പെടുത്തലുകളുടെ ഭാഗം. അതാണ് ജോബിൻ്റെ മൂന്നും നാലും അധ്യായത്തിൽ. ഇനി അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മൾ വായിക്കാനായിട്ടുള്ളത് സുഭാഷിത പുസ്തകം ഒന്നാം അധ്യായം എട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഹെഡിങ് തന്നെ എങ്ങനെയാണ്? ദുഷ്ടൻ്റെ ഉപദേശം കേൾക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് പരസ്പരം കണക്റ്റഡാണ് എന്ന് പറഞ്ഞാൽ ജോബിനെ ഉപദേശിക്കാൻ വരുന്ന ഈ സുഹൃത്തിൻ്റെ ഉപദേശങ്ങൾ ശരിയല്ല. കാരണം അവർ ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ട് ജോബ് ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ടാണ് ജോബ് അനുഭവിക്കുന്ന സഹനം എന്നാണ് വരുത്തി തരാൻ ശ്രമിക്കുന്നത്. സുഭാഷിത പുസ്തകത്തിൽ പറയുന്നത് നീ പിതാവിൻ്റെ ഉപദേശം കേൾക്കുക, മാതാവിൻ്റെ വചസ്സുകൾക്ക് ചെവി കൊടുത്തു കൊള്ളുക, അതേസമയം ദുഷ്ടൻ്റെ ഉപദേശത്തിൽ നിന്നും നീ മാറി നടക്കണം എന്നുള്ള, അല്ലെങ്കിൽ പാപിയുടെ വഴികളിൽ നിന്നും നീ മാറി നടക്കണം എന്നുള്ള ഭാഗമാണ് സുഭാഷിത പുസ്തകത്തിൽ ഒന്നാം അധ്യായം എട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വായിച്ച് പഠിച്ച് ധ്യാനിക്കുക വചനം.
അധ്യായം പതിനാല്.
ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക്, ഏലാം രാജാവായ കെദോർലാവോമർ, ഗോയിം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സോദോം രാജാവായ ബേറ, ഗൊമോറ രാജാവായ ബീർഷ, അത്മാ രാജാവായ ഷീനാബ്, സെബോയീം രാജാവായ ഷെമേബർ, ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഇവർ സിദ്ദിം താഴ്വരയിൽ അണിനിരന്നു. അതിപ്പോൾ ഉപ്പുകടലാണ്. ഇവർ പന്ത്രണ്ട് വർഷം കെദോർലാവോമറിന് കീഴടങ്ങി കഴിയുകയായിരുന്നു. എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം കൂട്ടി. പതിനാലാം വർഷം കെദോർലാവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തരോത്ത് കർണായിമിൽ റഫായിമുകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവേ കിരിയാത്തായിമിൽ എമീമുകളെയും സെയീർ മലകളിൽ ഹോര്യരെയും അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപ്പാരാൻ വരെ എത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിഷ്പാത്തിൽ അതായത് കാദേശിൽ ചെന്ന് അമലേക്യരുടെ നാട് കീഴടക്കി. ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും തോൽപ്പിച്ചു. അപ്പോൾ സോദോം, ഗൊമോറ, അത്മ, സെബോയിം, ബേല അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ദീം താഴ്വരയിൽ ഏലാം രാജാവായ കെദോർലാവോമർ, ഗോയിം രാജാവായ തിദാൽ, ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരന്നു. നാല് രാജാക്കന്മാർ അഞ്ചു പേർക്കെതിരെ.
സിദ്ദിം താഴ്വര നിറയെ ചെളിക്കുണ്ടുകളായിരുന്നു. സോദോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി. സോദോമിലെയും ഗൊമോറായിലെയും സർവ്വസമ്പത്തും ഭക്ഷണസാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു. സോദോമിൽ പാർത്തിരുന്ന അബ്രാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവൻ്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി. രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു. താനുമായി സഖ്യത്തിലായിരുന്ന എഷ്കോലിൻ്റെയും ആനറിൻ്റെയും സഹോദരനായ മാമ്രെ എന്ന അമോര്യൻ്റെ ഓക്കുമരത്തോപ്പിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത്. സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തൻ്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റിത്തെളിഞ്ഞവരുമായ മുന്നൂറ്റി പതിനെട്ട് പേരോടൊപ്പം അബ്രാം ദാൻ വരെ അവരെ പിന്തുടർന്നു. രാത്രി അവൻ തൻ്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ച് ശത്രുക്കളെ ആക്രമിച്ച് തോൽപ്പിച്ച് ദമാസ്കസിന് വടക്കുള്ള ഹോബ വരെ ഓടിച്ചു. അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു. ചാർച്ചക്കാരനായ ലോത്തിനെയും അവൻ്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. കേദോർലാവോമറെയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് മടങ്ങിവന്ന അബ്രാമിനെ എതിരേൽക്കാൻ സോദോം രാജാവ് രാജാവിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് ചെന്നു. സാലേം രാജാവായ മെൽക്കിസെദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു അവൻ. അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു,
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിൻ്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ.
അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു.
ആളുകളെ എനിക്ക് വിട്ടുതരിക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക.
അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു.
ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു. നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ. യുവാക്കൾ ഭക്ഷിച്ചതും എൻ്റെ കൂടെ വന്നവരുടെ പങ്കും മാത്രമേ എനിക്ക് വേണ്ടൂ. ആനറും എഷ്കോലും മാമ്രയെയും തങ്ങളുടെ പങ്കെടുത്തുകൊള്ളട്ടെ.
അധ്യായം പതിനഞ്ച്.
അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി.
അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്. നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും.
അബ്രാം ചോദിച്ചു.
കർത്താവായ ദൈവമേ, സന്താനങ്ങളില്ലാത്തെനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ദമാസ്കസുകാരൻ എലിയേസറാണ് എൻ്റെ വീടിൻ്റെ അവകാശി.
അബ്രാം തുടർന്നു.
എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി.
വീണ്ടും അവന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി.
നിന്റെ അവകാശി അവനായിരിക്കുകയില്ല, നിന്റെ മകൻ തന്നെയായിരിക്കും.
അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു.
ആകാശത്തേക്ക് നോക്കുക. ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ? നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും.
അവൻ കർത്താവിൽ വിശ്വസിച്ചു. അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. അവിടുന്ന് തുടർന്ന് അരുളിച്ചെയ്തു.
ഈ നാട് നിനക്കവകാശമായി തരാൻ വേണ്ടി നിന്നെ കൽദായരുടെ ഊറിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ.
അവൻ ചോദിച്ചു.
ദൈവമായ കർത്താവേ, ഇത് സംഭവിക്കുമെന്ന് ഞാൻ എങ്ങനെ അറിയും?
അവിടുന്ന് കൽപ്പിച്ചു.
മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ്, ഒരു പെണ്ണാട്, ഒരു മുട്ടനാട് എന്നിവയെയും ഒരു ചങ്ങാലിയെയും ഒരു ഇളം പ്രാവിനെയും എനിക്കായി കൊണ്ടുവരിക.
അവൻ അവയെല്ലാം കൊണ്ടുവന്നു. അവയെ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്കുനേരെ വെച്ചു. പക്ഷികളെ അവൻ പിളർന്നില്ല. പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടി ഓടിച്ചു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഢനിദ്രയിലാണ്ടു. ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു. അപ്പോൾ കർത്താവ് അരുളിച്ചെയ്തു.
നീ ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. അവർ ദാസ്യവേല ചെയ്യും. നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തുവരും. നീ സമാധാനത്തോടെ നിന്റെ പിതാക്കളോട് ചേരും. വാർദ്ധക്യ പരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും. നാലാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും. എന്തെന്നാൽ അമോര്യരുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല.
സൂര്യൻ അസ്തമിച്ച് അന്ധകാരം വ്യാപിച്ചപ്പോൾ പുകയുന്ന ഒരു തീച്ചൂള കാണാറായി. ജ്വലിക്കുന്ന ഒരു തീനാളം പിളർന്നിട്ടിരുന്ന കഷ്ണങ്ങളുടെ നടുവിലൂടെ കടന്നുപോയി. അന്ന് കർത്താവ് അബ്രാമിനോട് ഒരു ഉടമ്പടി ചെയ്തു.
നിന്റെ സന്താന പരമ്പരയ്ക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു. ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് വരെയുള്ള സ്ഥലങ്ങൾ, കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരിസ്യർ, റഫായിം, അമോര്യർ, കനാന്യർ, ഗിർഗാഷ്യർ, ജെബൂസ്യർ എന്നിവരുടെ പ്രദേശമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
അധ്യായം മൂന്ന്.
അതിനുശേഷം ജോബ് സംസാരിച്ചു. ജനിച്ച ദിവസത്തെ ശപിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെടട്ടെ. ഒരാൺകുട്ടി രൂപം കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ രാത്രി ശപിക്കപ്പെടട്ടെ. ആ ദിവസം അന്ധകാരാവൃതമാകട്ടെ. ആ ദിനത്തെ ദൈവം വിസ്മരിക്കട്ടെ. അതിൻ്റെ മേൽ പ്രകാശം ചൊരിയാതിരിക്കട്ടെ. അന്ധകാരം സാന്ദ്ര തമസു തന്നെ അതിനെ ഗ്രസിക്കട്ടെ. കാർമേഘം അതിനെ ആവരണം ചെയ്യട്ടെ. അന്ധകാരം കൊണ്ട് അത് ഭീകരമായി തീരട്ടെ. ആ രാത്രി കട്ടിപിടിച്ച ഇരുട്ടുകൊണ്ട് നിറയട്ടെ. ആണ്ടുവട്ടത്തിലെ മാസങ്ങളുടെയും ദിവസങ്ങളുടെയും ഗണത്തിൽ അതുൾപ്പെടാതെ പോകട്ടെ. ആ രാത്രി ശൂന്യമായി പോകട്ടെ. അതിൽ നിന്ന് ആനന്ദാരവം ഉയരാതിരിക്കട്ടെ. ലെവിയാഥനെ ഇളക്കിവിടാൻ കഴിവുള്ളവർ അതിനെ ശപിക്കട്ടെ. അതിൻ്റെ പ്രഭാത നക്ഷത്രങ്ങൾ ഇരുണ്ടുപോകട്ടെ. പ്രകാശത്തിനു വേണ്ടിയുള്ള അതിൻ്റെ അഭിലാഷം പാഴായി പോകട്ടെ. പ്രഭാതം വിടരുന്നത് കാണാതിരിക്കട്ടെ. അമ്മയുടെ ഉദരം മടച്ച് അത് എൻ്റെ ജനനം തടഞ്ഞില്ല. എൻ്റെ കൺമുമ്പിൽ നിന്ന് ദുരിതങ്ങളെ മറച്ചില്ല. ജനിച്ചയുടനെ ഞാൻ മരിക്കാഞ്ഞതെന്ത്? അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നയുടനെ എന്തുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചില്ല? എൻ്റെ അമ്മ എന്തിന് എന്നെ മടിയിൽ കിടത്തി ഓമനിച്ചു? എന്തിനെന്നെ പാലൂട്ടി വളർത്തി? ഞാൻ നിദ്രയണഞ്ഞ് ശാന്തി അനുഭവിക്കുമായിരുന്നല്ലോ. നഷ്ടനഗരങ്ങൾ പുനരുദ്ധരിച്ച രാജാക്കന്മാരെയും അവരുടെ ഉപദേഷ്ടാക്കളെയും പോലെ, തങ്ങളുടെ കൊട്ടാരങ്ങൾ സ്വർണവും വെള്ളിയും കൊണ്ട് നിറച്ച പ്രഭുക്കന്മാരെ പോലെ ഞാൻ ശാന്തനായി ശയിക്കുമായിരുന്നല്ലോ. പ്രകാശം നുകരാൻ ഇടകിട്ടാതെ മാതൃഗർഭത്തിൽ വെച്ച് മരിച്ച ശിശുക്കളുടെ ഗണത്തിൽ ഞാൻ ഉൾപ്പെടാഞ്ഞതെന്തുകൊണ്ട്? അവിടെ ദുഷ്ടരുടെ ഉപദ്രവം കടന്നു വരുന്നില്ല. ക്ഷീണിച്ചവർക്ക് അവിടെ വിശ്രമം ലഭിക്കുന്നു. തടവുകാർ പോലും അവിടെ സ്വസ്ഥത അനുഭവിക്കുന്നു. മേലാളന്മാരുടെ ആജ്ഞാസ്വരം അവരെ അലട്ടുന്നില്ല. ചെറിയവരും വലിയവരും അവിടെയുണ്ട്. അടിമ യജമാനനിൽ നിന്ന് മോചനം നേടിയിരിക്കുന്നു. കഷ്ടപ്പെടുന്നവന് എന്തിന് പ്രകാശം? തപ്തഹൃദയന് എന്തിന് ജീവിതം? അവൻ മരണത്തെ തീവ്രമായി വാഞ്ചിക്കുന്നു, അത് വന്നണയുന്നില്ല. നിധി തേടുന്നവനേക്കാൾ ശ്രദ്ധയോടെ അവൻ മരണം അന്വേഷിക്കുന്നു. ശവകുടീരം പ്രാപിക്കുമ്പോൾ അവർ അത്യധികം ആനന്ദിക്കുന്നു. വഴി കാണാത്തവന്, ദൈവം വഴിയടച്ചവന് വെളിച്ചം എന്തിനാണ്? നെടുവീർപ്പുകളാണ് എൻ്റെ ഭക്ഷണം. ജലപ്രവാഹം പോലെ ഞാൻ നിരന്തരം ഞരങ്ങുന്നു. ഞാൻ ഭയപ്പെട്ടിരുന്നത് എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. ഞാൻ അസ്വസ്ഥനും ആശ്വാസരഹിതനുമാണ്. എനിക്ക് വിശ്രമമില്ല. ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
അധ്യായം നാല്.
തേമാന്യനായ എലിഫാസ് ചോദിച്ചു.
സംസാരിച്ചാൽ നിനക്ക് അഹിതമായി തോന്നുമോ? എങ്കിലും മൗനം അവലംബിക്കാൻ ആർക്ക് കഴിയും? നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി. ദുർബല പാദങ്ങൾക്ക് നീ കരുത്തു പകർന്നു. നിനക്കിത് സംഭവിച്ചപ്പോൾ നിന്റെ ക്ഷമ കെട്ടുപോയി.
അത് നിന്നെ സ്പർശിച്ചപ്പോൾ നീ സംഭ്രാന്തനായി തീർന്നു. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരുന്നില്ലേ? നിഷ്കളങ്കത നിനക്ക് പ്രത്യാശ നൽകുന്നില്ലേ? ചിന്തിച്ചു നോക്കൂ, നിഷ്കളങ്കൻ എന്നെങ്കിലും നാശമടഞ്ഞിട്ടുണ്ടോ? നീതിനിഷ്ഠൻ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ? അനീതി ഉഴുത് തിന്മ വിതയ്ക്കുന്നവൻ അത് തന്നെ കൊയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ദൈവത്തിന്റെ നിശ്വാസത്തിൽ അവർ നശിക്കുന്നു. ദൈവത്തിന്റെ കോപാഗ്നിയിൽ അവർ ദഹിക്കുന്നു. സിംഹത്തിന്റെ അലർച്ചയും ക്രൂരസിംഹത്തിന്റെ ഗർജനവും യുവസിംഹങ്ങളുടെ ദംഷ്ട്രങ്ങളും അറ്റുപോയിരിക്കുന്നു. ശക്തനായ സിംഹം ഇരകിട്ടാതെ നശിക്കുന്നു. സിംഹിയുടെ കുട്ടികൾ ചിതറിക്കപ്പെടുന്നു. ഒരു രഹസ്യവചനം ഞാൻ ശ്രവിച്ചു. അതിന്റെ നിമന്ത്രണം എന്റെ കാതിൽ പതിച്ചു. മനുഷ്യർ ഗാഢനിദ്രയിൽ അമരുന്ന നേരത്ത് ഈ നിശാദർശനങ്ങൾ ഉണർത്തുന്ന ചിന്ത എന്നിൽ ഭീതിയും ഞടുക്കവും ഉളവാക്കി. എന്റെ അസ്ഥികൾ പ്രകമ്പനം കൊണ്ടു. ഒരാത്മാവ് എന്റെ മുഖം ഉരുമ്മി കടന്നുപോയി. ഞാൻ രോമാഞ്ചം കൊണ്ടു. അത് നിശ്ചലമായി നിന്നെങ്കിലും അതിന്റെ രൂപം എനിക്ക് അവ്യക്തമായിരുന്നു. എന്റെ കൺമുൻപിൽ ഒരു രൂപം ഞാൻ ദർശിച്ചു. നിശബ്ദതയിൽ ഒരു സ്വരം ഞാൻ ശ്രവിച്ചു. ദൈവദൃഷ്ടിയിൽ മർത്യന് നീതിമാനാകാൻ കഴിയുമോ? സ്രഷ്ടാവിന്റെ മുൻപിൽ മനുഷ്യന് നിഷ്കളങ്കനാകാൻ സാധിക്കുമോ? തന്റെ ദാസരിലും അവിടത്തേക്ക് വിശ്വാസമില്ല. തന്റെ ദൂതരിൽ പോലും അവിടുന്ന് കുറ്റം കാണുന്നു. എങ്കിൽ പൊടിയിൽ നിന്ന് രൂപം കൊണ്ട് മൺപുരകളിൽ വസിച്ച് ചിതൽ പോലെ ചതച്ചരയ്ക്കപ്പെടുന്നവരിൽ എത്രയധികമായിരിക്കും കുറ്റം കാണുക? ഉഷസ്സിനും സായം സന്ധ്യയ്ക്കും മധ്യേ അവർ നശിപ്പിക്കപ്പെടുന്നു. അവർ എന്നേക്കുമായി നശിക്കുന്നു. ആരും ഗണ്യമാക്കുന്നില്ല. ജീവതന്തു മുറിക്കപ്പെടുമ്പോൾ അവർ മരിക്കുന്നു. അപ്പോഴും അവർ വിവേകികളല്ല.
മകനെ, നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക. മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിന് വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളുമത്രേ. മകനെ, പാപികളുടെ പ്രലോഭനത്തിന് വഴങ്ങരുത്. അവർ പറഞ്ഞേക്കാം, വരുക, പതിയിരുന്ന് കൊല ചെയ്യാം. നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കിൽപ്പെടുത്താം. അവരെ പാതാളമെന്ന പോലെ നമുക്ക് ജീവനോടെ വിഴുങ്ങാം. അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെയാകും. വിലയേറിയ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും. കൊള്ള മുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം. ഞങ്ങളോട് പങ്കുചേരുക. നമുക്കൊരു പണസഞ്ചി മാത്രം. മകനെ, നീ അവരുടെ വഴിയെ പോകരുത്. അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു. ചോര ചിന്താൻ അവർ വെമ്പൽ കൊള്ളുന്നു. പക്ഷി കാൺകെ അതിന് വല വയ്ക്കുന്നത് നിഷ്ഫലമാണല്ലോ. ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിനു വേണ്ടിയാണ്. സ്വന്തം ജീവന് തന്നെ അവർ കെണിവെക്കുന്നു. അക്രമത്തിലൂടെ നേട്ടമുണ്ടാക്കുന്നവരുടെ എല്ലാം ഗതി ഇതാണ്. അത് അവരുടെ തന്നെ ജീവനെ അപഹരിക്കുന്നു.